ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. ഇന്നും നമുക്ക് വലിയ വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് ടിപ്പാണ്, ബ്യൂട്ടി ടിപ്പ്. ഓഹോ എൻ്റെ ദൈവമേ, ഇപ്പൊ ചേച്ചിമാരെല്ലാം തകർത്തു വാരി ബ്യൂട്ടി ടിപ്പാണ്. എല്ലാവരും സുന്ദരിയും സുന്ദരന്മാർ, ചേട്ടന്മാരും ഒട്ടും കുറവില്ല കേട്ടോ. ഞാൻ ചേട്ടന്മാരുടെ വീഡിയോ എടുത്ത് കാണാറുണ്ട്. ഇത് എന്തൊരു പോക്കായി ചേട്ടന്മാര്, സുന്ദര കുട്ടപ്പന്മാരാവും എല്ലാരും കേട്ടോ. പെണ്ണുങ്ങളെ കാട്ടിലുമാണ് ചേട്ടന്മാര് സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോഴും നമ്മുടെ ചേട്ടന്മാരെയും നമുക്കൊന്ന് സുന്ദര കുട്ടപ്പന്മാരാക്കണ്ടേ എന്നും പറഞ്ഞ് ഇന്ന് എന്റെ ചേട്ടനെ സുന്ദര കുട്ടപ്പന്മാരാ സുന്ദര കുട്ടപ്പനാക്കുമല്ല കേട്ടോ. അത് ഈ വഴിക്കൊന്നും വരത്തതേ ഇല്ല കേട്ടോ, പാവം കേട്ടോ. അതിനങ്ങനൊന്നുമില്ല. പിന്നെ ഉള്ള ഞാൻ ഈ എന്തെങ്കിലുമൊക്കെ വാരി തേക്കുന്നത്, വാരി തേക്കുന്നത് എന്താ, നമ്മൾ പൈസ കൊടുത്തൊന്നും അല്ല, പൈസ കൊടുത്തെന്തോ വാങ്ങിക്കുന്നതൊക്കെ പൈസ കൊടുത്ത് തന്നെ. എന്നാലും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് വെച്ച് ആ സാധനങ്ങളും കൊണ്ടൊക്കെ കുഞ്ഞു കുഞ്ഞ് എന്താ രഹസ്യ കൂട്ടുകൾ കേട്ടോ, അങ്ങനെ പറയാം നമുക്ക്. ആ ഒരു സാധനങ്ങൾ കൊണ്ടൊക്കെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. സുന്ദരി ആവണം. ഇന്നലെ ആണെങ്കിൽ കല്യാണത്തിന് പോയി അതേ കാർത്ത് കരിവാളിച്ച് കേട്ടോ. അപ്പോഴേ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്, മറന്നുപോയി കേട്ടോ. ഇവിടെ ദേ നല്ല തകർത്ത് വാരി മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോഴാരുടെയൊക്കെ വീട്ടിൽ ഇപ്പൊ മഴ പെയ്യിക്കണം പറയട്ടെ കുട്ടിച്ചാത്തനോട്. ഓം ക്രീം കുട്ടിച്ചാത്ത, അതേ എന്റെ കൂട്ടുകാരുടെ നാട്ടിലോട്ട് ഓടിപ്പോയിക്കോ, വേഗം വരണേ പോയിട്ട്, എനിക്ക് ഇനിയും വേണം മഴ കേട്ടോ. അവരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക, സൂപ്പർ കുട്ടിച്ചാത്തനെ വിടുവെന്ന് പറഞ്ഞ് എവിടെയൊക്കെ മഴ പെയ്തെന്ന് ഞാൻ എന്നോട് പറഞ്ഞു. ഇതേ കേട്ടോ, ശബ്ദം കേട്ടോ, ഇടിയും മിന്നലും ഒന്നും ഇല്ലാത്തത് കൊണ്ടാ മൊബൈൽ ഓണാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അവരുടെ നാട്ടിലോട്ടും കൂടെ പോയി മഴ പെയ്യിക്ക് കുട്ടിച്ചാത്ത, പാവത്തുങ്ങളല്ലേ എന്റെ കൂട്ടുകാരെ കേട്ടോ. അവരെത്ര ദിവസം കൊണ്ട് നോക്കിയിരിക്കുക, പോയിട്ട് ഓടി വരണേ വേഗം. എന്നിട്ട് ഇനി പോരെ ഏഴാം മൈലിലോട്ട് കേട്ടോ. നമുക്ക് ഇനിയും മഴ വേണം. ചീനിക്കമ്പൊന്നും കിളിച്ചില്ലെന്ന് നമ്മുടെ സരസ് കിടന്ന് പറയുന്ന കേട്ടു. ആ സരസും എന്റെ പിയേയും കൂടെ നട്ട ചീനിക്കമ്പൊന്നും കിളിർത്ത് വന്നില്ല, ഇവിടെ ചീനിക്കമ്പൊന്നും നടാത്തത്. ഞാൻ ഇവിടെ ഒന്ന് വന്ന ഇടയ്ക്കൊന്ന് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. ആയില്ല അമ്പലത്തിലായിരുന്നു കേട്ടോ. അപ്പോഴേ ഇടയ്ക്ക് വന്നിട്ട് പെട്ടെന്ന് പോയി. അന്നേരം അമ്മയോട് ചോദിച്ചു പിന്നെ ചീനി കിളിച്ചത്. അന്നേരം അമ്മ പറഞ്ഞപ്പോടാ നീ നട്ട ചീനി ഒന്നും കിളിച്ചില്ല. അപ്പോഴ് പറഞ്ഞു ആ നമുക്കിനി മഴ പെയ്യുമല്ലോ, അന്നേരം അല്ലെങ്കിൽ വേറെ മാറ്റി കമ്പ് മാറ്റി നടാന്നൊക്കെ പറയുന്ന കേട്ടു കേട്ടോ. അപ്പോഴ് മഴ ഇങ്ങോട്ട് പോ, അവരുടെ വീട്ടിലോട്ടൊക്കെ പോയി മഴയൊക്കെ ഒന്ന് പെയ്ത് അവരൊക്കെ എല്ലാം നടാനൊക്കെ നോക്കിയിരിക്കുക കേട്ടോ. ഒത്തിരി പേർക്ക് വെള്ളമില്ല, ചെനന്നോണ്ടൊക്കെയാ വരുന്നേ. അപ്പോഴ അങ്ങോട്ടും കൂടെ പോയിക്കോ, പോയിട്ട് വേഗം ഇനി വന്നാ മതി, ഞാനിവിടെ നോക്കിയിരിക്കാം കേട്ടോ. ഓരോ ദിവസത്തെ മഴയില്ല അവർക്ക് ചൂട് കാരണം വയ്യാന്ന്. നേരെ മനുഷ്യരോട് പറയുന്നതിന്റെ കൂട്ടം മാനത്ത് നോക്കി കഥ പറയുന്നത് ഞാൻ. ആ വേഗം പോയിട്ട് വരണേ, ഞാൻ ടാറ്റ, ഞാൻ ഇവിടെ നോക്കിയിരിപ്പുണ്ട്.
അപ്പോഴേ നമ്മുടെ ബ്യൂട്ടി ടിപ്പൊക്കെ ഇന്ന് കാണാൻ പോകാം കേട്ടോ. അപ്പോഴേ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ വന്നത് ഞാൻ കേട്ടോ. വന്ന് നമ്മൾ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അപ്പോഴന്ന് അങ്ങ് പറഞ്ഞിറങ്ങി അതും കൂടെ അങ്ങ് നടന്നു പോയേനെ. അപ്പോഴാ വിചാരിച്ചു നമ്മുടെ വീഡിയോ കാണാൻ കൂട്ടുകാരെ ക്ഷണിക്കേണ്ടത് ഒരു കടമ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും അല്ലേ. അവരൊന്നും ഇല്ലാതെ നമുക്കൊന്നും ഒന്നും ഇല്ല അല്ലേ. അപ്പോഴെല്ലാവരും നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ സപ്പോർട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോഴേ സുപ്പുവിൻ്റെ സപ്പോ സപ്പോർട്ടും എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോവാം. കാറ്റടിക്കുന്നു കേട്ടോ. ഇന്നലെ നമ്മളെ കല്യാണത്തിനൊക്കെ പോയി അടിച്ചു പൊളിച്ചൊക്കെ ഇഞ്ഞു വന്നു. വന്നപ്പം നല്ല ശിക്ഷ, എന്തോ ഒരു വെയിലായിരുന്നു. എല്ലാവരും കുട കൊണ്ടുപോയി. എന്നാൽ ഈ കുടയൊക്കെ നമ്മൾ ഇങ്ങനെ ചൂടിപ്പോയാലും ഒരു രക്ഷയില്ല, നമ്മൾ കരിഞ്ഞുണങ്ങും. എന്താ ചോദിക്കും, കുടയില്ലാതെ നടക്കുന്ന നമ്മുടെ ചേട്ടന്മാരൊക്കെ ജോലിക്ക് പോകുന്നവരൊക്കെ എന്ത് ചെയ്യുന്ന കേട്ടോ. സത്യം കഷ്ടമുണ്ട് അവരുടെയൊക്കെ കാര്യം കേട്ടോ. എപ്പോഴും ഞാൻ ഓർക്കും, ദൈവമേ, ഓരോ ഓരോ ചേട്ടന്മാരിങ്ങനെ പോകുമ്പോഴും കേട്ടോ കഷ്ടം തോന്നും. അവരൊക്കെ നിന്ന് വെയിലത്ത് നിന്ന് ജോലിയൊക്കെ ചെയ്യുന്നവരല്ലേ, നമിക്കണം അവരെയൊക്കെ കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ ഉരുകി ഒലിച്ചു കൊണ്ടുവരുന്നത് നമ്മൾ ചുമ്മാ തിന്ന് കഴിച്ചോണ്ട് ഇവിടെ ഇരിക്കുകയല്ലേ. ഒന്നോർത്താ അതും ഒരു സങ്കടമാണ്. എന്നാലും കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ കല്യാണമൊക്കെ കല്യാണത്തിനൊക്കെ കൂടി ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് ഇഞ്ഞു വന്നു. അപ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിഷമവും വന്നു. അപ്പോഴിപ്പം ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകുന്നില്ലല്ലോ. ഇപ്പം നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല, ഇവിടെ തന്നെ ആണല്ലോ, പെരയ്ക്കകത്ത് തന്നെ ഇരിപ്പാണല്ലോ. വെയിലത്തിറങ്ങാൻ ഒക്കത്തില്ല കേട്ടോ. ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് പോലും ചെടിക്ക്, മറ്റേ നേരത്തെയൊക്കെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുമായിരുന്നു. പക്ഷേ ഈ സമയം ആ ഈ ഒമ്പത് മണി സമയത്തൊന്നും നമുക്കിവിടെ നമ്മുടെ മുറ്റത്ത് നിൽക്കാൻ ഒക്കത്തില്ല. മെറ്റിലും കൂടെ അങ്ങോട്ട് ചൂടാകുമ്പോഴത്തേന് ഭയങ്കര ചൂടായി ഇങ്ങോട്ട് അടിച്ചു കയറുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു, ഇന്നലെ ഞാൻ കരിഞ്ഞുണങ്ങിയല്ലോ, അപ്പോൾ ഞാൻ നിങ്ങളെ തെളിവ് കാണിക്കാം. ഞാൻ വീട്ടിൽ ഇരുന്ന് വെളുത്ത് തുടുത്ത് ഇവിടെ ഇരുന്ന് ഞാൻ ഇന്നലെ കല്യാണം ആഘോഷിക്കാൻ പോയി. ഇതേ കാണിച്ചു തരാം. ദേ വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടോ എന്താണ് കണ്ടോ, നമുക്ക് നന്നായിട്ട് വ്യത്യാസം അറിയാം. എങ്ങനെ ഒരുപോലെ ഇരുന്നത് എൻ്റെ ഈ കൈ കേട്ടോ. ഇപ്പോൾ ഈ ഉള്ളിടയ്ക്ക് ഒരുപോലെ ഇരുന്നത്. പക്ഷെ ഇന്നലത്തെ ആ പോക്കിൽ ദേ കണ്ടോ, നമുക്ക് നന്നായിട്ടതറിയാം. ഇങ്ങനെ ഇവിടെ ബ്ലൗസ് ഇട്ടിരുന്ന ഭാഗം ഇവിടെ ഇങ്ങനെ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടായോ എനിക്കറിയത്തില്ല. എനിക്കിപ്പോൾ ഇതേ ഒരുപോലെ ആയിരുന്നേ ഇങ്ങനെ കളറ്. എന്നുവെച്ചാൽ നമ്മൾ പുറത്ത് പോകാത്ത ഇന്നലത്തെ ആ വെയിലത്ത് ഈ ഈ ഭാഗത്ത് അത്രയും വെയിലടിച്ചില്ലെന്ന് വെച്ചാൽ ഇടതുവശത്തല്ലേ, അപ്പോഴും നമ്മുടെ സാരി നമ്മളിങ്ങനെ ഇടുന്ന ഭാഗമല്ലേ, അപ്പോൾ ഈ ഒരു ഇടതുവശത്ത് വലിയ കേടുപാട് സംഭവിച്ചില്ല. പക്ഷേ വലത്തുവശത്താണ് നല്ല വ്യത്യാസം വന്നത്. അപ്പോൾ ഞാൻ അത് തെളിവ് കാണിച്ചല്ലോ, കണ്ടോ, ഇത് കണ്ടോ. അതിനിപ്പം നമ്മളൊന്നും ചെയ്യാനൊക്കത്തില്ല. ഈ കൈ ഇനിയിപ്പം വെളുപ്പിക്കുന്ന കാര്യം വലിയ കഷ്ടപ്പാടാണ്. അത് വെളുപ്പിക്കുകയൊന്നും വേണ്ട, അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. എന്നാലും നമുക്ക് നമ്മുടെ മുഖം ഒന്ന് മിനുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ.
നല്ല ഓമയ്ക്ക പഴുത്തത് കിട്ടി കേട്ടോ. അപ്പോഴേ നമുക്ക് ഓമയ്ക്ക നന്നായിട്ട് പഴുത്ത് തുടുത്തിരിക്കുന്ന ഓമയ്ക്ക അങ്ങോട്ട് എടുത്ത് ചെത്തി നമുക്കതിൻ്റെ ആ മാംസം, അതിൻ്റെ മാംസമല്ല, നല്ല തുടു തുടു തുടായിരിക്കുന്ന മാംസം. അരി വേണമെങ്കിൽ നമുക്ക് എന്താ കുഴിച്ചിട്ടോ, നമുക്കിനിയും വേണ്ടേ സുന്ദരിയാവാനും സുന്ദരനാവാനും ഒക്കെ. ഞാൻ എൻ്റെ ചെടിയാ നോക്കിയത്, സത്യം പറഞ്ഞാൽ അതുങ്ങളും വാടി തളർന്ന് ദേ ഉണങ്ങിയിരിക്കുന്ന കേട്ടോ. അപ്പോഴ് ആ ഓമയ്ക്ക എടുത്ത് നമ്മൾ ചെത്തി കണ്ടിച്ച് അതിൻ്റെ കൂടെ നമ്മൾ അരിപ്പൊടിയുടെ ഇത് അറിയാമല്ലോ, ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അനിയത്തിമാർ അനിയത്തിമാർക്കും അമ്മമാർക്കും അരിപ്പൊടിയുടെയൊക്കെ ഇതിൻ്റെ ഞാനും കൂടി ഇനി പറഞ്ഞ് കുളമാക്കണ്ടല്ലോ. പിന്നെ നമ്മൾ എന്താണ് എടുത്തേക്കുന്നത്, നമ്മുടെ തേൻ. അതിൻ്റെ കാര്യം പറയണ്ടല്ലോ, അവന് മിടുമിടുക്കന. അപ്പോഴും നമ്മൾ എന്തൊക്കെയാണ് എടുത്തേക്കുന്നത്, ഓമയ്ക്ക നന്നായിട്ട് പഴുത്തത് കേട്ടോ. എന്തൊരു കളറാണ് എൻ്റെ ഡ്രസ്സിന് ചേരുന്ന കളർ തന്നെ. ഇന്ന് ഓമയ്ക്ക എടുത്ത് വളയ അത് തന്നെ ഓമയ്ക്ക പഴുത്തത് ഡ്രസ്സ്, പഴയ നൈറ്റി കേട്ടോ. അപ്പോഴെൻ്റെ നൈറ്റിയൊക്കെ നല്ലതാന്ന് പറയുന്നത് ഒട്ടും കൂടുതലൊന്നുമില്ല, ഇരുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റിലുള്ള നൈറ്റിയൊക്കെ കേട്ടോ. അത് ഈ പണ്ട് ജാമ്പവാൻ്റെ കാലത്ത് മുതലുള്ള നൈറ്റിയൊക്കെ ഞാൻ ഇപ്പോഴും ഇടുന്നത്. പിന്നെ വല്ലപ്പോഴും എങ്ങാനും ഒരു പുതിയത് എടുക്കും കേട്ടോ. അപ്പോൾ ഈ നല്ല നല്ല നൈറ്റി നല്ല നൈറ്റി എന്നൊക്കെ പറയുമ്പോഴേ കൂതറയായെല്ലാം കേട്ടോ. പിന്നെ ഞാൻ പിന്നെ പന്നലാക്കത്തില്ല കേട്ടോ, അങ്ങനെ ഒരു ഇതുണ്ട്. ഞാൻ നശിപ്പിക്കത്തില്ല, എൻ്റെ ഒറ്റ ഒരു തുണി പോലും നശിപ്പിക്കത്തില്ല കേട്ടോ. ചിലരിങ്ങനെ ഇങ്ങനെ ഇഴച്ചുകൊണ്ട് നടക്കുന്നതാണ്, എനിക്കത് ഇഷ്ടമല്ല ഇഴച്ചുകൊണ്ടിട്ട് നടക്കുന്നത്. സാരി ആണേലും എനിക്ക് ഇങ്ങനെ പന്നലാക്കുന്ന ഇഷ്ടമല്ല. ആ അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ ഓമയ്ക്ക പഴുത്തത്, അരിപ്പൊടി, തേൻ കേട്ടോ. ഈ മൂന്ന് കുട്ടന്മാരെയും കൂടെ ദേ അങ്ങോട്ട് തേച്ച് കൊടുക്കണോ, എന്തോ സുഖമെന്നറിയാവോ. എന്ന് വെച്ചാൽ ഇത് ഫ്രിഡ്ജിൻ്റെ അകത്തിരുന്നതാണ്, അരിപ്പൊടി മാത്രമേ ഉള്ളൂ പുറത്തിരുന്നത് കേട്ടോ. എന്താ സുഖമെന്നറിയാവോ കേട്ടോ. ഇത് എല്ലാവരും പരീക്ഷിച്ച് നോക്കണം, ഓമയ്ക്ക തന്നെ ആയാലും കേട്ടോ നല്ല സൂപ്പറാണ്. കുടു, അയ്യോ ഈ കുടു കുടു എന്ന് പറയുന്നത് എന്തുവാ, നമ്മുടെ കുടുവിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ രമ്യ സുബി, ആ കുടുവിനെ ഇപ്പം എപ്പോഴും ഓർമ്മ വരും. ഈ കുടു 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 നല്ല കിടുക്കാച്ചിയായിട്ട് കുടുവേ ഞാൻ കാണുന്നുണ്ട് കുരുത്തക്കേട്, അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോണം. മൂന്ന് പേരെയൊക്കെ പോയിട്ടാ വലിയ പാടാണല്ലോ എൻ്റെ രമ്യ കൊച്ചേ. വീഡിയോ കാണുന്നുണ്ടോ എന്തോ, ജോലിയൊക്കെ ഉണ്ട്. അപ്പോഴാ ആ അമ്മ നല്ല ബിസിയാണ്, മൂന്ന് കുട്ടന്മാർ കേട്ടോ. ഇവിടെ രണ്ട് പേ പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായ വലിയ മക്കളമാരെയും കൊണ്ട് ഞാനിവിടെ കിടന്ന് പാടുപെടും. അപ്പോഴാണ് കൂടുവും കൂട്ടരും. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ദിവസം നമ്മുടെ സു സുബി സുബി ചേച്ചി അവിടെ വന്നപ്പോൾ പോലെ പേരയ്ക്ക മാങ്ങിയ പേരയ്ക്ക ഏതാണ്ട് പറിക്കാൻ കയറിയല്ലോ. അയ്യോ ഞാൻ വിചാരിച്ച തറയെ പോയെന്ന് ഷീറ്റം ഷീറ്റിൻ്റെ മേളിൽ കൂടെ. അപ്പോഴും നിങ്ങൾ അയൽവാസികളായിരുന്നല്ലേ? സുബി ചേച്ചിയാണോ അനിയത്തിയാണോ? എനിക്ക് ഇത്ര എൻ്റെ അത്രയുള്ള മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഞങ്ങൾ പരസ്പരം പിന്നെ ചേച്ചി അനിയത്തി എന്നൊക്കെ അങ്ങ് വിളിക്കും കേട്ടോ. അപ്പോഴതൊക്കെ ഒരു സന്തോഷം. നമുക്ക് കറക്റ്റായിട്ട് പ്രായം ഇതിനകത്ത് പറയണ്ട ആരും. ചേച്ചീന്ന് വിളി വിളിക്കുന്നെങ്കിൽ ഇത്തിരി അങ്ങ് പൊങ്ങി നിന്ന് നിന്നു. അനിയത്തി എന്ന് പറയുമ്പോൾ നല്ല സ്നേഹമായിട്ട് നിന്നു. എനിക്കതൊക്കെ ഉള്ളു കേട്ടോ. പരസ്പരം തന്നെ എനിക്കൊന്ന് ജയ ചേച്ചി, ഞാൻ, പിന്നെ സുബി ചേച്ചി, ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഒരേ ഏജായിരിക്കും. മക്കളുടെ പ്രായം കണക്കിൽ എടുത്ത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമ്മളങ്ങ് പരസ്പരം ചേച്ചി അനിയത്തി. എന്നാലും ഒരു സംശയം വന്ന് ഞാൻ ചെന്ന് ചോദിക്കും. ഉമ്മാസ് ബ്ലോഗിലെ നമ്മുടെ കേട്ടോ, അതെൻ്റെ ചേച്ചിക്കുട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെനിക്കൊരു സംശയം വരുമ്പോൾ ഞാൻ ചെന്ന് ചോദിക്കും, എൻ്റെ ചേച്ചിയാണോ അനിയത്തിയാണോ എമ്മിയും. അപ്പോഴേ നമുക്ക് എമ്മി അതും എൻ്റെ ചേച്ചിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കള്ളിപ്പെണ്ണെ സന്തോഷം ഫോട്ടോയൊക്കെ ഇട്ടപ്പം കേട്ടോ. അപ്പോഴെൻ്റെ ഇതുപോലൊരു കറുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനത് സൂക്ഷ്മമായിട്ടത് ആ ഫോട്ടോ നോക്കി എന്നിട്ട് ഞാൻ കണ്ടില്ല. മൂക്കിൻ്റെ തുമ്പത്തെങ്ങാണ്ട് മറുകുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നില്ലേ? അപ്പം ഞാൻ കണ്ടില്ല കേട്ടോ. സുന്ദരിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു എമ്മി. അപ്പോഴും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ അത്ര ശരിയാവത്തില്ല, എമ്മി ചേച്ചി പറയണം. ദേ നമ്മുടെ ഈച്ചക്കുട്ടൻ വന്നു കേട്ടോ, ഓമയ്ക്ക പഴുത്തത് തേനും ആയപ്പം കേട്ടോ. പിന്നെ ആരെയാ അങ്ങനെയൊക്കെ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ നമുക്ക് ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊക്കെ പിന്നെ നമുക്ക് ഇത്തിരി ഒരു പിടുത്തം കിട്ടും കേട്ടോ. ഈ ചിലരെയൊന്നും നമുക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടത്തില്ല. അപ്പോഴും നമുക്ക് നേരിട്ട് ചെന്ന് ചോദിക്കാമല്ലോ. ഇപ്പം നമ്മളെ എന്നെയൊക്കെ ഇപ്പം എല്ലാവർക്കും കാണാവുന്നത് കൊണ്ട് പിന്നെ എന്താ സുപ്പു ചേച്ചി എന്നൊക്കെ വിളിക്കുന്ന കേട്ടോ. അറിയാൻ വയ്യാത്തവരെയാ എടാ പോടാ. എന്നാലും സുനുവേ, എനിക്ക് തോന്നുന്നു സുനിത, രണ്ട് സുനിതമാരുണ്ട്. രണ്ടുപേരുടെയും ബ്ലോഗാണോ സുനിത കിച്ചണാണോ കേട്ടോ. എനിക്കങ്ങ് മാ എപ്പോഴും അങ്ങ് മാറിപ്പോകും കേട്ടോ. എന്നാലും രണ്ട് സുനിതമാരും, രണ്ട് സുനിതമാർക്കും ഒത്തിരി മുടിയുണ്ട്. നോക്കിക്കോ, ദേ ഞാനും കിളർക്കും ഇത്തിരി കാണിക്കും കേട്ടോ. കണ്ടോ കാർക്കൂന്തല്ലോ. ഓ എനിക്കറിയത്തില്ല, ഷോ അഴിച്ചും പോയല്ലോ ദൈവമേ. ഇനി ഇങ്ങനെ കൈയൊന്ന് കഴിയട്ടല്ലേ കെട്ടാനൊക്കെ. ഞാനും വളർത്തി കാണിക്കും പിള്ളേരെ കേട്ടോ. നോക്കി. പക്ഷേ എനിക്ക് നേരത്തെ ഒരു വ്യത്യാസം വന്നു. മറ്റേ ബാലാക്കോലായിരുന്ന മുടിയൊക്കെ ഇപ്പം പിന്നെ എന്താ ഇത്തിരി ഒരു ഞാൻ വെട്ടിയതായതുകൊണ്ടേ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ ഏത് കൈ കഴിയട്ടെ ഒന്ന് കെട്ടി വെച്ചിട്ട് വരട്ടെ, എനിക്ക് തന്നെ ദേഷ്യം വരുന്നു. കാർക്കൂന്തലേ അതിന് തറയെ വീ വീണു പോയാൽ പിന്നെ ഞാൻ എടുക്കണം. ഞാൻ കഴിയിട്ട് വരാം കേട്ടോ. ഞാൻ ഇവനിട്ടൊരു കുത്ത്, നല്ലൊരു കുത്തും കുത്തിയിട്ടാ പോയി. അവൻ ഓഫായില്ല, ഓണായി തന്നെ ഇരുന്നേത് കേട്ടോ. അപ്പോഴേ എന്നാ ബാക്കിയും കൂടെ പെരട്ടാം. മോക്കും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇച്ചിരി തേച്ചോ, നല്ലതല്ലേ ഓമയ്ക്ക പഴുത്തതൊക്കെ നല്ലതാട്ടോ. അത് മാത്രമായാലും നല്ലതാട്ടോ, ഓമയ്ക്ക പഴുത്തത് മാത്രമായാലും കേട്ടോ.
എന്ത് തേച്ചാലും നമ്മുടെ മുഖമൊക്കെ കഴുകിയിട്ട് വേണം വന്ന് നിന്ന് ഇതൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ മുഖത്ത് അഴുക്കോടെ ചെയ്താൽ ഒരു പ്രയോജനവും കിട്ടത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് സോപ്പിട്ട് നമ്മൾ തേച്ച് കഴിയണം. അത് കഴിഞ്ഞ് നമ്മൾ സോപ്പിടാൻ പോ പോകരുത്. പിന്നെ നമ്മൾ ചെയ്തതിന് ഒരു പ്രയോജനവും ഇല്ലാതായി പോകും. നമ്മുടെ ചേച്ചിമാരൊക്കെ പറഞ്ഞു തരുന്നതല്ലേ കേട്ടോ. അങ്ങനൊക്കെ വേണം. എൻ്റെ മുടിക്ക് ശരിക്കും കുഞ്ഞു കുഞ്ഞു മുടി അങ്ങ് പൊഴിയ കേട്ടോ. എന്നാ ശരിക്കും മുടി പൊഴിയുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. ഇനി ഇതൊക്കെ വാരി തേച്ചത് കൊണ്ടാണോ എനിക്കറിയത്തില്ല കേട്ടോ. ഉള്ള മുടി പോകുന്നു എന്തുവാന്ന്. എന്നാലും ഞാൻ തേക്കും കേട്ടോ. നമ്മുടെ ചേച്ചിമാരൊക്കെ ചെയ്ത് കാണിക്കുന്നില്ലേ, അപ്പോഴവർക്ക് പ്രയോജനം ഉണ്ടായിട്ടല്ലേ അവരെല്ലാം നമ്മുടെ ചേച്ചി മുത്തുക്കുട്ടികൾ മുത്തുമണികൾ ചെയ്ത് കാണിച്ച് നമ്മളെ തെളിവ് സഹിതം കാണിക്കുന്നില്ലേ. മുടിയൊക്കെ വളർത്തുന്നതും വളർന്നതും അജിത ചേച്ചിയും ജയ ചേച്ചിയും കണ്ട ദേണ്ട കണ്ട മുടി പൊഴിഞ്ഞിങ്ങനെ വരുക. നമ്മുടെ കാക്കച്ചിമാരെല്ലാം കിടന്ന് വിളിച്ച്. ഇത് നല്ല ഓമയ്ക്ക കേട്ടോ. ഓമയ്ക്കയൊക്കെ പഴുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെയൊക്കെ വെറുതെ കളയാന്ന്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്ത് നല്ല, നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് എന്തെല്ലാം നമ്മുടെ മുഖത്തൊക്കെ സൗന്ദര്യം ആവും എന്നല്ല, വെളുക്കും എന്നൊന്നുമല്ല നമ്മളാരും പറയുന്നത്. നമ്മുടെ മുഖത്ത് നല്ല എന്താ നല്ല മുഖത്തിന് നല്ല ഒരു ഓജസ്സും തേജസ്സും ഉണ്ടാവുമോ അതൊന്നുമല്ല കേട്ടോ. എന്നാലും നമുക്ക് നമ്മുടെ മുഖത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോഴേ പുരട്ടി കഴിഞ്ഞു. പഴയതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്യണം കേട്ടോ. എൻ്റെ നൈറ്റിക്കകത്തെല്ലാം മഞ്ഞൾ, ഈ ഭാഗം വേറെ കളറാന്നല്ലോ നൈറ്റിയുടെയൊക്കെ. നമുക്ക് ഇത് തന്നെ ഇതിന് തന്നെ കണ്ടില്ലേ വേറെ കളറല്ലേ. അപ്പോഴീ മഞ്ഞളൊക്കെ തേക്കുമ്പോൾ എൻ്റെ തോർത്തും ഒക്കെ മഞ്ഞയായി കേട്ടോ. അപ്പോൾ ഈ പഴയതൊക്കെ ഞാൻ വിചാരിച്ചു പഴയത് ഇട്ടുകൊണ്ട് നമുക്ക് ചെയ്യാം. ആ കുളിച്ചിട്ടൊക്കെ വന്ന് നമുക്ക് നല്ലത് എടുത്തിടാം കേട്ടോ. സത്യം എന്തൊരു ചൂടാന്നറിയാമോ വെയിലിൻ്റെ, ഒന്നും പറയണ്ട. കമ്മലും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ തേക്ക് കമ്മലിനകത്തൊക്കെ ഇപ്പം ഞാൻ മറ്റേ കമ്മലല്ലേ ഇടുന്നത്, അപ്പോഴ് അതിനകത്തൊന്നും ആവണ്ടെന്ന് വിചാരിച്ച കമ്മലെടുത്തിടാൻ. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒരു പത്ത് പതിനഞ്ച് എത്ര പത്ത് ഇരുപത് മിനിറ്റൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാം. പിന്നെ ആരും കയറി വരാതിരുന്നാൽ മതി. ഷോർട്ടിനകത്തൊക്കെ ഓരോരുത്തർ കാണിക്കുന്നുണ്ടല്ലോ. സത്യം ഇങ്ങനെ തേച്ച് കെട്ടി ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും കയറി വരുന്നത്, എങ്ങോട്ട് ഓടും. പിന്നെ എനിക്കിപ്പോൾ രക്ഷയുണ്ട്, ഈ പിള്ളേർ ഇവിടെ ഉള്ളത് കൊണ്ട് മക്കളെ അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോ. ആ സമയം കൊണ്ട് എനിക്ക് അകത്ത് വന്ന് കഴുകിയിട്ട് വെളിയിലോട്ട് ചാടാം. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ആണെങ്കിൽ എന്തോ ചെയ്യും. ഞാൻ തന്നെ ആകുമ്പോൾ മൊത്തത്തിൽ പൂട്ടിയിട്ടിട്ട് ഞാൻ ആഹാ അത്ര ഉള്ളത്തിൽ ആരും അയൽവാസികളെ അയൽവാസികളെ നാട്ടുകാർ അവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്യുവാണ് ഇവിടെ കേട്ടോ. ഇപ്പോഴേ പറഞ്ഞേക്കാം കേട്ടോ. അവിടെ ആന്ന് ഭയങ്കര ഇതാ തൊല്ല കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ പകല്, രാത്രിയിലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഒത്തിരി സമയമായി കാണുമല്ലേ. എന്നാലും മൊത്തം പുരട്ടി കഴിഞ്ഞ കേട്ടതായ ഇല്ല. മോക്ക് കുറച്ച് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് അരച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കാം. പിന്നെ അരിപ്പൊടിയും എന്താ തേനും പിന്നെ നമുക്ക് മിക്സ് ചെയ്താൽ മതി കേട്ടോ. കയ്യിലൊന്നും കയ്യിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ, അങ്ങനെ ഇരിക്കട്ടെ കൈ. ആ നല്ല വ്യത്യാസമുണ്ട് കൈ. ഞാൻ എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ ഒത്തിരി ദിവസമായില്ല അങ്ങനെ വെളിയിലോട്ടൊക്കെ പോയിട്ട്. ഞങ്ങൾ കുടയും പിടിച്ച് പോയി പോയത്. എന്നിട്ടും ഓ ചൂടാ പാരം തന്നെ. അയ്യോ കൈ അഴക്കുന്നു. പ്രാക്ക് ഇല്ല, പാഞ്ചയിലേക്ക് ഇട്ടൊന്ന് കുളിക്കണം. അയ്യോ ഭയങ്കര പ്രാക്കാണ്, കൈ പൊക്കാൻ വയ്യ കേട്ടോ. എന്താണെന്നറിയത്തില്ല. നോക്കുമ്പം ദേ തുളു തുളാന്നിരിക്കുക. ചുമ്മാതാ ഈ പൊണ്ണത്തടി കേട്ടോ. വെറുതെ എല്ലാവർക്കും അറിയാം, ഈ പൊണ്ണത്തടി ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. വെറുതെ ഈ ശരീരം കൊണ്ടൊന്നും ഒന്നും ഒക്കത്തില്ല. പിന്നെ ദേ ഇങ്ങനെ സ്കെൽറ്റായിട്ട് ഇരിക്കുന്നതിനെയും കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതുപോലുള്ള ഈ പൊണ്ണത്തടി വെറുതെയാണ് കേട്ടോ. അപ്പോഴും നമുക്ക് ഇനി കുളിച്ചിട്ട് വന്ന് കാണിച്ചാൽ മതിയോ, അതോ കാണിക്കേണ്ടേ? കുളിച്ചിട്ട് വന്ന് കാണിക്കാം അല്ലേ. കുളിച്ചിട്ട് വരട്ടെ. പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇവിടെ ഒന്ന് കറങ്ങട്ടെ. അപ്പോൾ ചോറും കറികളും എല്ലാം ആയി, അതുകൊണ്ടാ കേട്ടോ. നല്ല മധുരമുണ്ട് ഓമയ്ക്കൊക്കെ കേട്ടോ. കുളിച്ചിട്ട് വരാം ഇനി. നല്ല തണുപ്പുണ്ടെന്ന് വെച്ചാൽ ഇവന്മാരെല്ലാം ഫ്രിഡ്ജിനകത്ത് ഇരുന്നവന്മാരാട്ടോ. തേൻ സഹിതം അരിപ്പൊടി മാത്രമേ ഉള്ളൂ പുറത്തിരുന്നത് കേട്ടോ. നല്ല സുഖമുണ്ട്. ആ എന്തോ സുഖം. അങ്ങനെതാ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നു. കുളിച്ചിട്ടൊക്കെ വന്ന് നമ്മൾ മേ സിന്ദൂരം പോലെ നിൽക്കുന്ന കേട്ടോ. മേക്കപ്പ് ഒന്നും ഇല്ലാതെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ സിന്ദൂരം ചന്ദനം ഒന്നും ഇട്ടില്ല കേട്ടോ. ഇതിൽ വ്യത്യാസം ഉണ്ടോന്ന് പറ. ഞാനല്ലല്ലോ പറയുന്നത്, നിങ്ങളല്ലേ പറയുന്നത് വ്യത്യാസം വല്ലതും ഉണ്ടോന്ന്. അപ്പോഴേ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഓരോ ദിവസം ഓരോന്നൊക്കെ പയറ്റാം. അപ്പോഴത്രയ്ക്ക് വെയിലും ചൂടും ഒക്കെ അല്ലേ അല്ലേ കേട്ടോ. വെയിലത്തൊക്കെ പോയിട്ട് വന്ന് ചെയ്താലും നല്ലതാ കേട്ടോ. ഞാൻ പിന്നെ ഇന്നലെ ഇല്ല സദ്യ ഉണ്ടതിൻ്റെ ആ ക്ഷീണം അപ്പോഴേ കുളിച്ചിട്ട് പിന്നെ നമ്മുടെ ആ വീഡിയോ ഒക്കെ ഇട്ട് കേട്ടോ, എഡിറ്റൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെക്കം എന്ന് വെച്ചാൽ നമുക്ക് വെയിലത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. പിന്നെ പറയണ്ടാലോ, പ്രഥമനുണ്ടായിരുന്നു. പ്രഥമൻ സഹിതം സദ്യ ഉണ്ടാ പിന്നെ പറയുകയും വേണ്ട. ദേ ഇന്നത്തെ സാമ്പാറിന് കായം തീരെ കുറവായിരുന്നു. ദേ ചേച്ചിമാരെ ഇച്ചിരിയും കൂടെ കായമൊക്കെ ഇട്ട് ഞങ്ങൾക്ക് തരണം കേട്ടോ.
അപ്പൊ ഇന്നലെ നമ്മുടെ ചേച്ചിമാരെ എല്ലാരും കണ്ടായിരുന്നോ? ഞാൻ എപ്പോഴും കാണുന്ന ചേച്ചിമാരെ കേട്ടോ, നമ്മുടെ അടുത്തുള്ള ചേച്ചിമാരെ. അതുകൊണ്ടല്ലേ ഞാൻ അവിടെ ചെന്ന് കാര്യം പറഞ്ഞു. ഞങ്ങൾ ഒത്തിരി നേരം ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, ഒത്തിരിയും കൂടെ വേറൊരു ചേട്ടനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ നിന്ന് ഒത്തിരി നേരം കാര്യം പറഞ്ഞു ഞങ്ങൾ കേട്ടോ. നല്ല സ്നേഹമായിരുന്നു ചേച്ചിമാര്. പാവം ചേച്ചിമാരൊക്കെ ആയിരുന്നു കേട്ടോ, പാവം ചേച്ചിമാരായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അത്രയും നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോഴെല്ലാവരും ഇതേമാതിരിയുള്ള ടിപ്പുകളൊക്കെ പരീക്ഷിക്കണം കേട്ടോ. വലിയ സുന്ദരിയൊന്നും ആയില്ലേലും നമ്മുടെ മുഖമൊക്കെ ഒന്ന് എന്താ കഴിഞ്ഞോ ഒന്ന് വൃത്തിയൊക്കെ ആവും കേട്ടോ. ഞാനും മോളും ഇട്ടുന്നു. ഉം കിടുക്കാച്ചി ഐറ്റമല്ലായിരുന്നു ഇന്ന് ഞാൻ തന്നത്. ഞാൻ ചെയ്യുന്ന അവള് വേറെ ഓരോ ഐറ്റങ്ങൾ ഇടും കേട്ടോ, ഞാൻ വേറെ ഐറ്റം, ഞാനെല്ലാം എടുത്തു കൊടുക്കും. അവള് പിന്നെ വേറെ ഓരോ ഐറ്റങ്ങൾ അതിനകത്ത് ചേർക്കും കേട്ടോ. ഞങ്ങളുടെ മത്സരം ഇവിടെ ഞങ്ങൾ രണ്ടും കൂടെ അല്ലയോ? അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.